ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Guruvayoor Thirunadayil യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഓം നമോ നാരായണായ എന്ന മന്ത്രധ്വനികളാൽ മുഖരിതമായ കേരളത്തിന്റെ ആത്മീയ തലസ്ഥാനം. അതെ, നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ തിരുസന്നിധിയിലാണ്. ഭൂലോക വൈകുണ്ഠം എന്നാണ് ഗുരുവായൂർ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഒരു പക്ഷേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ എത്തുന്ന, ഓരോ മലയാളികളും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വരാൻ ആഗ്രഹിക്കുന്ന പുണ്യഭൂമി. ഈ ക്ഷേത്രത്തിന്റെ ഓരോ തൂണിലും ഓരോ കല്ലിലും എന്തിന് ഇവിടുത്തെ കാറ്റിൽ പോലും കണ്ണന്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഇന്ന് ഈ വീഡിയോയിലൂടെ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങളും ചരിത്രവും ഇവിടുത്തെ ആചാരങ്ങളും പിന്നെ ആനക്കോട്ടയും മമ്മിയൂർ ക്ഷേത്രവും അടക്കം ഒരു ഭക്തൻ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ആദ്യം നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ ഉദ്ഭവ കഥയെക്കുറിച്ച് അറിയാം. എന്തുകൊണ്ടാണ് ഈ സ്ഥലത്തിന് ഗുരുവായൂർ എന്ന പേര് വന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഗുരുവായൂർ അമ്പലത്തിൽ പാതാളാഞ്ജന ശിലയാൽ നിർമ്മിക്കപ്പെട്ട ചതുർബാഹുവായ ശ്രീ മഹാവിഷ്ണു വിഗ്രഹം മനുഷ്യനിർമ്മിതമല്ല, മറിച്ച് അത് ഭഗവാനായ ശ്രീമൻ നാരായണൻ തന്നെ സൃഷ്ടിച്ചതാണ്. ശ്രീ മഹാവിഷ്ണു ഭഗവാൻ വൈകുണ്ഠത്തിൽ പൂജ ചെയ്തു വന്നിരുന്ന ഈ വിഗ്രഹം പിന്നീട് ശ്രീകൃഷ്ണ ഭഗവാന്റെ യഥാർത്ഥ മാതാപിതാക്കളായ വസുദേവരുടെയും ദേവകിയമ്മയുടെയും കൈകളിലേക്ക് എത്തിച്ചേരുന്നു. പിന്നീട് ദ്വാരകാധീശനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ വിഷ്ണു വിഗ്രഹത്തെ ദ്വാരകയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ ഒരു ക്ഷേത്രം പണിത് ദിനവും ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ഈ വിഗ്രഹത്തിന് പൂജ ചെയ്തു വരികയും ചെയ്തിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ശിഷ്യനും പരമഭക്തനുമായ ഉദ്ധവരോട് ദ്വാരക കടലിൽ മുങ്ങിത്താഴുവാൻ പോവുകയാണെന്നും അതിനുശേഷം ഈ മഹാവിഷ്ണു വിഗ്രഹം മാത്രം കടലിൽ മുങ്ങാതെ തിരമാലകളിൽ പൊങ്ങിക്കിടക്കുമെന്നും ആ വിഗ്രഹത്തെ എടുത്ത് ഉചിതമായ സ്ഥലത്തിൽ സ്ഥാപിക്കാൻ ദേവഗുരുവായ ബൃഹസ്പതിയോട് പറയണമെന്നും പറഞ്ഞിരുന്നു. അപ്രകാരം ഉദ്ധവർ ദേവഗുരുവിനോട് എല്ലാം പറയുകയും ദേവഗുരു ആ വിഗ്രഹത്തെ കടലിൽ നിന്നും എടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. തന്നാൽ ഒറ്റയ്ക്ക് വിഗ്രഹത്തെ കരയിൽ അടുപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ദേവഗുരു ആകട്ടെ വായുദേവന്റെ സഹായത്താൽ തിരമാലകൾക്കിടയിലൂടെ വിഗ്രഹം കരയ്ക്കൽ എത്തിക്കുന്നു. പിന്നീട് വായുദേവന്റെ ഒപ്പം ഭാരതം മുഴുവൻ ദേവഗുരു വിഗ്രഹം സ്ഥാപിക്കാൻ ഉചിതമായ സ്ഥലം തേടി അലഞ്ഞു. അപ്പോഴാണ് ശിവഭഗവാനും പാർവതി ദേവിയും നൃത്തം ചെയ്യുന്നത് അവരുടെ കണ്ണിൽ പെടുന്നത്. അവിടെ ഇറങ്ങിയ ദേവഗുരുവും വായുദേവനും ശിവഭഗവാനോട് തന്നെ ഉപദേശം തേടി. ഭഗവാനെ, എവിടെയാണ് ഞങ്ങൾ ഈ പുണ്യമായ മഹാവിഷ്ണു വിഗ്രഹം സ്ഥാപിക്കേണ്ടത്? അപ്പോൾ ശിവഭഗവാൻ തന്നെ പറഞ്ഞു, ഈ പ്രദേശം തന്നെയാണ് അതിന് ഉചിതമായ സ്ഥലം, നിങ്ങൾ ഇവിടെ സ്ഥാപിച്ചോളൂ. അപ്രകാരം ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും കൂടി വിഗ്രഹത്തെ അവിടെ സ്ഥാപിക്കുകയും അങ്ങനെ ഗുരുവും വായുവും ചേർന്ന് പ്രതിഷ്ഠ സ്ഥാപിച്ച അമ്പലത്തിന് ഗുരുവായൂർ അമ്പലം എന്നും ആ പ്രദേശത്തിന് ഗുരുവായൂർ എന്നും പേര് വന്നു. ഈ വിഗ്രഹം പ്രതിഷ്ഠിച്ചത് ഒരു ഏകാദശി ദിനത്തിലായിരുന്നു. അന്നാണ് ഇപ്പോൾ ഗുരുവായൂർ ഏകാദശി ആചരിക്കുന്നത്.
ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ കണ്ണുടക്കുന്നത് ഇവിടത്തെ വാസ്തുവിദ്യയിലാണ്. കേരളീയ തച്ചുശാസ്ത്രത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ക്ഷേത്രം. കിഴക്കേ നടയിലൂടെ അകത്തേക്ക് കയറുമ്പോൾ ആദ്യം കാണുന്നത് സ്വർണത്തിൽ പൊതിഞ്ഞ ആ വലിയ കൊടിമരമാണ്. 33 മീറ്ററിലധികം ഉയരമുള്ള ഈ കൊടിമരം വെയിലത്ത് തിളങ്ങുന്നത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്നറിയാമോ? അതിനടുത്തായി വലിയൊരു ദീപസ്തംഭവും കാണാം. സന്ധ്യാസമയത്ത് ഈ വിളക്കുകളെല്ലാം തെളിയിച്ചു നിൽക്കുന്ന കാഴ്ച വർണ്ണിക്കാൻ വാക്കുകൾക്ക് പോലും ആവില്ല. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനുള്ളിൽ പാതാളാഞ്ജനം എന്ന അപൂർവ ശിലയിൽ തീർക്കപ്പെട്ട വിഗ്രഹത്തിലാണ് ഗുരുവായൂരപ്പൻ കുടികൊള്ളുന്നത്. നാല് കൈകളോടുകൂടി ചതുർബാഹു രൂപനായ മഹാവിഷ്ണു രൂപത്തിലാണ് വിഗ്രഹം സ്ഥാപിച്ചിട്ടുള്ളതെങ്കിലും അവിടെ ഉണ്ണിക്കണ്ണന്റെ ഭാവമാണുള്ളത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അല്ലെങ്കിൽ നമ്മുടെ ഉണ്ണിക്കണ്ണന്റെ ഭാവമായിട്ടാണ് എല്ലാവരും കണ്ണനെ പ്രാർത്ഥിക്കുന്നത്. ഇനി അവിടുത്തെ പൂജകളെക്കുറിച്ചും സമയക്രമത്തെക്കുറിച്ചും പറയാം. പുലർച്ചെ 3 മണിക്ക് നിർമ്മാല്യ ദർശനത്തോടെയാണ് ഇവിടെ ഓരോ ദിവസവും തുടങ്ങുന്നത്. തലേ ദിവസത്തെ അലങ്കാരങ്ങളോടെ ഭഗവാനെ കൺകുളിർക്കെ കാണാൻ ആയിരക്കണക്കിന് ആൾക്കാരാണ് ഈ സമയത്ത് ക്യൂ നിൽക്കുന്നത്. അത് കഴിഞ്ഞാൽ വാകച്ചാർത്ത്, അഭിഷേകം, മലർ നിവേദ്യം എന്നിവ നടക്കും. ഗുരുവായൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചകളിലൊന്നാണ് ശീവേലി. ഭഗവാൻ തന്റെ വാഹനമായ ആനപ്പുറത്ത് ക്ഷേത്രത്തിന് വലം വയ്ക്കുന്ന ചടങ്ങാണിത്. രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും ഇവിടെ ശീവേലി ഉണ്ടാകാറുണ്ട്. വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെ സ്വർണ്ണത്തിടമ്പേറ്റി ആനകൾ വരിവരിയായി നീങ്ങുന്ന ആ കാഴ്ച അത് നേരിൽ കാണേണ്ടത് തന്നെയാണ്. ഗുരുവായൂർ അമ്പലത്തിലെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് തുലാഭാരം നേരുന്നത്. നമ്മുടെ ശരീരഭാരത്തിന് തുല്യമായ സാധനങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്ന ചടങ്ങാണിത്. കദളിപ്പഴം, പഞ്ചസാര, വെണ്ണ, എന്തിന് കരിക്കിൻ വെള്ളം കൊണ്ടുവരെ തുലാഭാരം നടത്താം. പിന്നെ പറയേണ്ടത് ഇവിടുത്തെ പാൽപ്പായസത്തെക്കുറിച്ചാണ്. അമ്പലപ്പുഴ പാൽപ്പായസം പോലെ തന്നെ പ്രസിദ്ധവും രുചികരവുമാണ് ഗുരുവായൂരിലെ പാൽപ്പായസം. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ആദ്യമായി ചോറൂണ് കൊടുക്കുന്ന ചോറൂണ് ചടങ്ങും ഇവിടെ വളരെ വിശേഷമാണ്. ദിവസവും നൂറുകണക്കിന് കുഞ്ഞുങ്ങളാണ് ഇവിടെ അറിവിന്റെ രുചി നുണയുന്നത്. ഇനി നമുക്ക് ക്ഷേത്രത്തിന് പുറത്തേക്കൊന്ന് പോയാലോ? ഗുരുവായൂർ ദർശനം പൂർത്തിയായാൽ ഭക്തർ തീർച്ചയായും സന്ദർശിക്കുന്ന സ്ഥലമാണ് പുന്നത്തൂർ കോട്ട അഥവാ ആനക്കോട്ട. ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ അകലെയാണിത്. ഗുരുവായൂരപ്പന്റെ സ്വന്തം ആനകളുടെ തറവാട്. 40-ലധികം ആനകളെ ഒന്നിച്ച് ഒരിടത്ത് കാണുക എന്നത് വലിയൊരു അത്ഭുതമാണ്. ക്ഷേത്രത്തിലേക്ക് ഭക്തർ നടയിരുത്തിയ ആനകളെയാണ് ഇവിടെ സംരക്ഷിക്കുന്നത്. ഗജരാജൻ ഗുരുവായൂർ കേശവനെ പോലുള്ള ഇതിഹാസ തുല്യരായ ആനകൾ ജീവിച്ചിരുന്ന മണ്ണാണിത്. ആനകളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടം ഒരു സ്വർഗം തന്നെയായിരിക്കും. ഗുരുവായൂരപ്പന്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ സ്വന്തം മമ്മിയൂരപ്പനും ഉണ്ട്. സാക്ഷാൽ ശിവഭഗവാനും പാർവതി ദേവിയും കുടികൊള്ളുന്ന മമ്മിയൂർ ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഗുരുവായൂർ അമ്പലത്തിൽ കണ്ണനെ കണ്ട് തൊഴുന്നവർ മമ്മിയൂർ ക്ഷേത്രത്തിലും പോയി തൊഴുതാലേ ദർശനം പൂർണ്ണമാകൂ എന്നതാണ് വിശ്വാസം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് നടക്കാവുന്ന ദൂരം മാത്രമേ മമ്മിയൂരിലേക്കുള്ളൂ.
അവിടെ ചെന്ന് മഹാദേവനെ കണ്ട് വണങ്ങി ആ അനുഗ്രഹം കൂടി വാങ്ങുമ്പോൾ മാത്രമേ യാത്ര സഫലമാകൂ. അവസാനമായി ക്ഷേത്ര ദർശനത്തിന് എത്തുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ക്ഷേത്രത്തിനുള്ളിൽ കർശനമായ ഡ്രസ് കോഡ് നിലവിലുണ്ട്. പുരുഷന്മാർക്ക് മുണ്ട് നിർബന്ധമാണ്. ഷർട്ട് ധരിക്കാൻ പാടില്ല. സ്ത്രീകൾക്ക് സാരിയോ ചുരിദാറോ പാവാടയും ബ്ലൗസും ധരിക്കാം. ജീൻസ് പാന്റ് പോലുള്ള വേഷങ്ങൾ ഒഴിവാക്കണം. അതുപോലെ മൊബൈൽ ഫോണുകളും ക്യാമറകളും ക്ഷേത്രത്തിനുള്ളിൽ അനുവദിക്കില്ല. അവ പുറത്തുള്ള ക്ലോക്ക് റൂമിൽ സൂക്ഷിക്കാവുന്നതാണ്. ഗുരുവായൂരപ്പന്റെ വിശേഷങ്ങൾ ഈ ഒരു ഒറ്റ വീഡിയോയിലൂടെ പറഞ്ഞു തീരാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും പ്രതീക്ഷിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് ചെയ്യുക. പിന്നെ ആരെങ്കിലും ആദ്യമായി ചാനൽ കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കാട്ടോ. ഇനിയും നല്ല വീഡിയോസുമായി വരുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേശ്യാം.